മദോണ ദെൽ വെന്തോ, ഇവിടെ എപ്പോഴും കാറ്റുണ്ടായിരിക്കും എന്ന് പറയുന്നത്. ഭൂമധ്യരേഖയും പിന്നെ നോർത്ത് പോളുണ്ടല്ലോ, അതിന്റെ കറക്റ്റ് നടുക്ക് ഭാഗമാണ് നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്ന് പറയുന്നത്. ആ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി കടന്നു പോകുന്നത് ഈ ഒരു വഴി കൂടെയാണ്. ഉള്ള മുന്തിരികൾ ഉപയോഗിച്ചിട്ടാണ് യൂദാസിന്റെ രക്തം എന്നൊക്കെ പറയുന്ന സാങ്ക്വിതി ജൂത ആ വൈൻ ഉണ്ടാക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇവിടെ ഈ വൈൻ ഉണ്ടാക്കുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ മറ്റൊരു കന്തീനയിൽ വന്നിരിക്കുകയാണ്.
ഇറ്റലിയിലെ മിലാൻ, ജേനവ നഗരങ്ങൾക്ക് നടുവിലായി Pavia എന്ന പ്രൊവിൻസിൽപ്പെട്ട ബ്രോണി എന്ന ചെറു ഗ്രാമത്തിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. യൂദാസിന്റെ രക്തമെന്നറിയപ്പെടുന്ന സാങ്ക്വതി ജൂത എന്ന വൈൻ നിർമ്മിക്കുന്നത് ഈ ഗ്രാമത്തിലാണ്. എന്തുകൊണ്ടാണ് ഈ വീഞ്ഞിനെ യൂദാസിന്റെ രക്തമെന്ന് വിളിക്കുന്നത് എന്നെല്ലാം വഴിയെ പറഞ്ഞു തരാം. ഞങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളായ ബ്രോണിക്കുട്ടൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഷെറിന്റെയും ജോസ്മിയുടെയും വീട്ടിലേക്കാണ് ഞങ്ങളിവിടെ ആദ്യം എത്തിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഒപ്പം റിജോയും ഫാമിലിയും ഉണ്ട്. കയറി വന്നാൽ പിന്നെ ആദ്യത്തെ പരിപാടിയായ ഭക്ഷണത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾക്കായി നിരവധി ഭക്ഷണമാണ് ഇവർ തയ്യാറാക്കി വെച്ചിരുന്നത്. ഇതെല്ലാം കഴിച്ചിട്ട് വേണം പുറത്തിറങ്ങി ഇവിടുത്തെ കാഴ്ചകൾ കാണുവാൻ. യൂദാസിന്റെ രക്തമെന്ന ആ ഡോക്ക് വൈൻ ഞങ്ങൾക്കായി ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സാധാ വൈനുകളിൽ നിന്ന് വ്യത്യസ്തമായി ചെറു മധുരമുള്ള ഒരു സ്പാർക്ലിംഗ് വൈനാണ് യൂദാസിന്റെ രക്തമെന്ന ഈ സാങ്ക്വേതി ജൂത. ഇനി ഞങ്ങൾ വീടൊക്കെ ഒന്ന് ചുറ്റി കാണുകയാണ്. അപ്പോഴാണ് വീടിന് പുറകിൽ ഗ്രിൽ ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്ന് അറിയുന്നത്. ടൗണിനുള്ളിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഇത്തരം സ്ഥലങ്ങൾ ലഭിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇവിടുത്തെ സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങിയ ശേഷം ഇവിടെ വന്ന് ഒരു ഗ്രിൽ ചെയ്ത ശേഷം മാത്രമാണ് ഞങ്ങൾ ജേനവയ്ക്ക് തിരിക്കുക.
ഗ്രില്ല് ചെയ്യാനുള്ള സ്ഥലമാണിത്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്രില്ലൊക്കെ ചെയ്യാം. ഇവിടെയോ ഇഷ്ടംപോലെ സ്ഥലമാണ്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
തിരികെ
ഇതൊക്കെ ഫ്രൂട്ട് മരങ്ങളാണ്. ഒന്ന് പറഞ്ഞു കൊടുത്തേ, ഇത് ഇത് എന്താ ഫ്രൂട്ടാന്ന് പറഞ്ഞേ? ഇത് ഇത് ചില്ലേച്ചി അല്ലേ? പിന്നെ അത് പ്രൂഞ്ഞ, അത് പ്രൂഞ്ഞ.
ഇത് പ്രൂഞ്ഞ, ഇത് പ്രൂഞ്ഞ.
പിന്നെ നോച്ചി കാണിച്ചു, നോച്ചി ഉണ്ടാക്കി കിടക്കുന്നുണ്ട്. അതാണ്ടോ, ഇതാണ് നോച്ചി എന്ന് പറയുന്നത്. ഇതിന്റെ ഉള്ളിലത്തുള്ള കായാണ് പൊട്ടിച്ച് എടുത്ത് തിന്നുന്നത്. ഇതാണ് പൊട്ടിച്ചിട്ട് ഇതിന്റെ ഉള്ളിലാണ് മറ്റേ ഇതിരിക്കുന്നത്.
ഇതിന്റെ ഉള്ളിലാണ്. ഉം.
ആ, നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്ത് നോക്കാം.
അപ്പൊ നമ്മളത് പൊട്ടിച്ചൊന്ന് കഴിച്ചു നോക്കാം. അതിന്റെ
നല്ല വിഷയം.
ഓ, പ്രൈവറ്റായിട്ട് ഇത്രയും വലിയ പിഷീനും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ എന്താ അല്ലേ.
ആ ഫിഷിന്.
ആവശ്യമായ വിറകെല്ലാം ഇവിടെ സംഭരിച്ചു വെച്ചിട്ടുണ്ട്.
പവി അടുത്തുള്ള ബ്രോണി എന്നൊരു സ്ഥലത്താണ് ഷെറിൻ ഷെറിന്റെ വീട്ടിൽ വന്നാണ് ഞങ്ങൾ ബ്രോണി എന്ന് പറഞ്ഞ പട്ടണം കാണണം. ഷെറിനും ഷെറിന്റെ വൈഫ് ജോസും ഇവരിവിടെയാണ് താമസിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്ത് കുറെ നാളെ ഞങ്ങൾ ഇൻവിറ്റാർ ചെയ്യണം, ഞങ്ങൾക്ക് ഇപ്പോഴാണ് വരാൻ സാധിച്ചത്. അതോടൊപ്പം ഇനി കപ്പലിന്റെ ടൂറിൽ ഇവരുണ്ട്. ഇവർ മുമ്പായിട്ട് ലൂർദിലേക്ക് ഇവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബ്രോണിയിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. സാധാരണ പോലീസിന്റെ വണ്ടികൾക്ക് പൊളിച്ച ലൊക്കാലെ ബ്ലൂ കളറാണ്, ഇവിടെ പച്ച കളറാണല്ലോ. ഞങ്ങൾ മൈനർ ബസ്സിലേക്കായിരുന്നു അത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കടന്ന് ഉള്ളിലത്തെ വഴിയിലേക്ക് നടക്കുകയാണ്. യൂദാസിൻ്റെ രക്തം എന്ന പേരുള്ള, അതായത് സാങ്ക്വരി ജൂത എന്ന് പറയുന്ന ആ ഒരു വൈനിന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ മുന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അപ്പോൾ ഐതിഹ്യം ഇങ്ങനെയാണ്, അതായത് യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തു. അതിനുശേഷം യൂദാസിന് പശ്ചാത്താപം വന്നു. അതിനുശേഷം പശ്ചാത്താപം വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് യൂദാസ് മരിക്കുകയാണ്, ആത്മഹത്യ ചെയ്യാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പശ്ചാത്താപം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തെറ്റുകൾ ദൈവം പുറത്തിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെ പുറത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പുനരുജ്ജീവനം യൂദാസിനുണ്ടായെന്നാണ് പറയുന്നത്. ഐതിഹ്യം മാത്രമാണ് കേട്ടോ. ജീവനം കിട്ടിയ യൂദാസിൻ്റെ സ്ഥലം ഈ ബ്രോണിയാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത് മനസ്സിലായി, യൂദാസാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്നും അദ്ദേഹത്തെ ഓടിക്കാനായിട്ട് നോക്കി, അദ്ദേഹത്തെ കൊല്ലുവാനൊക്കെ ശ്രമിച്ചു. പക്ഷെ എല്ലാ ശ്ലീഹന്മാർക്കും ലഭിച്ച പോലെ തന്നെ കുറച്ച് വരപ്രസാദങ്ങളൊക്കെ നമ്മുടെ യൂദാസിന് ലഭിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ദിവ്യത്വം, അപ്പോൾ ആ ദിവ്യത്വം നമ്മുടെ യൂദാസിന് ലഭിച്ചു. അപ്പോൾ അതുപയോഗിച്ചിട്ട് ഇവിടുത്തെ ഈ ഒരു വൈനുണ്ട്, അതായത് റെഡ് കളറുള്ള വൈനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിന് യൂദാസിൻ്റെ രക്തം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ വൈൻ ഉപയോഗിച്ചിട്ട് രോഗശാന്തിയൊക്കെ നടത്താനായിട്ട് യൂദാസിന് സാധിച്ചു. അതുകൊണ്ടാണ് ആ ഒരു വൈൻ ഇത്ര പ്രത്യേകത. ഈ സാങ്കേതിക ജൂത, അതായത് യൂദാസിൻ്റെ രക്തം എന്ന് പറയുന്ന വൈൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെ മാത്രമാണ്. അത് റെഡ് കളറിൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ചെറിയൊരു മധുരമുള്ള ഒരു വൈനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വൈനുകളിലൊന്നാണത്.
ഇനി ആദ്യം നമ്മൾ ബ്രോണിക്ക് ചുറ്റുമുള്ള മുന്തിരിത്തോട്ടങ്ങളൊക്കെ ഒന്ന് പോയി കാണാൻ വേണ്ടി പോവുകയാണ്. ബ്രോണിക്ക് തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു ഗ്രാമത്തിലൂടെ കടന്ന് അവിടെയുള്ള ചെറിയ കുന്നിൻ ചെരുവിൽ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാൽ ബ്രോണി എന്ന ഗ്രാമം വളരെ മനോഹരമായി നമുക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പം നിരവധി മുന്തിരിത്തോട്ടങ്ങളും നമുക്ക് കാണാം.
വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ആ കാണുന്ന മുഴുവനും മുന്തിരിത്തോട്ടങ്ങളാണ്. അവിടെ ഒത്തിരി മുന്തിരിപ്പാടങ്ങളാണ്. ശരിക്കും മല ഒരു ചെറിയ കുന്നുകൾ എന്ന് പറയില്ല, കുന്നുകളാണ് ഇവിടെ. കുന്നുകൾ മുഴുവനും മുന്തിരിത്തോട്ടങ്ങളാണ്. എല്ലാം നീല കളർ മുന്തിരിയാണ്. എന്നുള്ള കൊമ്മൂണല്ല, ഇത് ശരിക്കും ചിക്കഞ്ഞോള എന്നാണ് ഇതിന്റെ പേര്. ചിത്തദൽ വീനോ എന്നൊക്കെയാണ് അത് അറിയപ്പെടുന്നത്. അപ്പൊ ഇവിടുത്തെ കൊമ്മൂണയുടെ ഓഫീസായിട്ട് കാണുന്നത്. ഇതിന് മുകളിൽ നല്ലൊരു കോട്ടയൊക്കെ ഉണ്ട്. ഇതൊരു പോസ്റ്റ് ഓഫീസാണ്. ഓരോ സ്ഥലത്തിലും എന്തൊരു വൈവിധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു കുഞ്ഞു സ്ഥലം, ഒരു കുന്നിന് മുകളിൽ ഇവിടെ ചെറിയൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കാണുന്നൊക്കെ മുന്തിരി തോട്ടങ്ങളാണ്. നമ്മളിതിന്റെ ഇടയ്ക്കിടെ കേട്ടോ നമ്മുടെ കാർ കയറി വന്നത്. അങ്ങ് അകലെയായിട്ട് നമുക്ക് ഹൈവേ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നിരപ്പായ സ്ഥലമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിഗൂറിയ എന്ന് പറയുന്ന റീജിയൻ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് നിരപ്പായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിനകത്ത് ചെറിയ കുന്നുകൾ എന്ന് പറയുന്ന ഈ ഭാഗമാണ്. അവിടെ ഒരു വില്ലയുണ്ട്. അപ്പോൾ ആ വീട്ടിലെ ജോർജോ അർമാനി അവരുടെ ആണെന്നാണ് പറഞ്ഞത്, പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞത്. അപ്പോൾ അടിപൊളി വില്ലയാണ്, ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നല്ല കൃഷി സ്ഥലങ്ങൾ ഒത്തിരി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ സൂര്യകാന്തി എന്ന് തോന്നുന്നു, അങ്ങനത്തെ എന്തോ ഒരു ഇത് അവിടെ വളരുന്നുണ്ട്. അപ്പൊ അതിന്റെ ചെറിയ പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതൊരു ചെറിയൊരു കുന്നിന്റെ മോളാണ് ഉണ്ടോ.
ചെറിയ പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ സജ്ജീകരണങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അങ്ങ് അകലെ ആ കാണുന്ന ബിൽഡിങ്ങുകളാണ്, അതാണ് ബ്രോണി എന്ന് പറയുന്ന ആ ഒരു പട്ടണം. നമ്മൾ അവിടെയായിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു ചെറിയൊരു കൊമ്മൂണയുടെ മുകളിലേക്ക് നടന്ന് കയറിയത്. വളരെ അടുത്തടുത്ത് തന്നെയാണ് ഇവിടുത്തെ കൊമ്മൂണുകളൊക്കെ വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ, കാരണം നല്ല വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന്. അപ്പോൾ ഇതിന് തൊട്ടടുത്തായിട്ടൊരു കോട്ടയുണ്ട്. പ്രധാനമായിട്ടും സാങ്കേതിക ജൂത തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കറുത്ത മുന്തിരികളാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. റിജോ മുന്തിരിക്കൊല്ലം പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ അടിപൊളി. ആഹാ, ശരിക്കും പഴുത്ത് വരുന്നേ ഉള്ളൂ അല്ലേ? പച്ചക്കളർ മാറി വരുന്നത്. അപ്പൊ ഈ ഏരിയയിലുള്ള മുന്തിരികൾ ഉപയോഗിച്ചിട്ടാണ് യൂദാസിന്റെ രക്തം എന്നൊക്കെ പറയുന്ന സാങ്ക്വിതി ജൂത ആ വൈൻ ഉണ്ടാക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഈ കാണുന്നതാണ് ആ മുന്തിരികൾ. നല്ല കറുത്ത കളറിൽ ചെറിയ തരം മുന്തിരികളാണ്. ഇപ്പൊ അത് റെഡി ആയിട്ടൊക്കെ വരുന്നുള്ളൂ. ഇപ്പൊ ഈ കളർ മാറിയിട്ട് ഇപ്പൊ ഏതാണ്ട് ബ്ലാക്ക് കളർ ആയി തുടങ്ങി. അപ്പൊ നമുക്ക് ഒരെണ്ണം പൊട്ടിച്ച് ചുമ്മാ ഒരെണ്ണം കഴിച്ചു നോക്കാം ഇങ്ങനെ ഉണ്ടെന്നുള്ളത്. ചെറിയ പൊടിയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കതൊന്ന് മാറ്റിയിട്ട് ഇപ്പോഴും പുളിയൊക്കെ തന്നെയാണ്, പുളി മാറി വരുന്നതേ ഉള്ളൂ. ഉം ഇവിടെ നല്ല കറുത്ത നല്ല കറുത്ത മുന്തിരി കിടക്കുന്നുണ്ടോ? ഉം നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമായി. എനിക്ക് നല്ല പഴുത്ത മുന്തിരിയാന്ന് തോന്നുന്നു, അതുകൊണ്ട് നല്ല മധുരമുണ്ട്. ഇവിടെയൊക്കെ നിറച്ച് മുന്തിരി തോട്ടങ്ങൾ തന്നെയാണ്. മുന്തിരി മാത്രമല്ല ഒന്നുകൂടെ അവിടെ വേറെന്താ സാധനങ്ങളുണ്ടല്ലോ ആ അറ്റത്ത്. നല്ല ബ്ലാക്കാണ്.
ആ, നല്ല ബ്ലാക്കിന് നല്ല മധുരമുണ്ട്.
Sono più buono? Sì, sono più buono. Rijo ചേട്ടൻ, ഇത് ആരുടെ എന്നറിയണം? ഈ സ്ഥലം ആരുടെയാണ്?
ഞാൻ അമ്മോ.
ഇപ്പൊ മേടിക്കാമാണ്. അപ്പൊ ഇവിടുത്തെ ലോക്കലും കൂടി ആയിട്ടുള്ള ഷെറിനാണ് ഈ സാധനങ്ങളൊക്കെ പൊട്ടിച്ചോണ്ട് പോണത്. ഞാൻ ആരെങ്കിലും കാരണവശാലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെറിന്റെ സ്ഥലമാണോ ഷെറിന്റെ ഇതാന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
അത്യാവശ്യം വേണ്ട മുന്തിരിയെല്ലാം ഞങ്ങൾ പറിച്ച ശേഷം ഇനി ഞങ്ങൾ അടുത്ത കാഴ്ചയിലേക്ക് പോവുകയാണ്. ഇറ്റലിയുടെ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര വളരെ മനോഹരമാണ്. ഓരോ ഗ്രാമവും വളരെ വ്യത്യസ്തമാണ്. വളരെ വലിയ ചരിത്രം ഓരോ ഗ്രാമത്തിനുമുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇറ്റലി സന്ദർശിക്കാൻ എത്തുന്നവർ പ്രധാന പട്ടണങ്ങൾക്കൊപ്പം ഗ്രാമങ്ങളും സന്ദർശിക്കാൻ ശ്രമിക്കുക. ജിയോഗ്രഫിക്കലായി വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഭൂമധ്യരേഖയ്ക്കും നോർത്ത് പോളിനും കൃത്യം നടുവിലായിട്ടുള്ള സ്ഥലമാണിത്. അതായത് ഇവിടെ നിന്നും നോർത്ത് പോളിലേക്കും ഭൂമധ്യരേഖയിലേക്കും ഒരേ ദൂരമാണ്.
ഈ ഭൂമധ്യരേഖയും പിന്നെ നോർത്ത് പോളും ഉണ്ടല്ലോ, അതിന്റെ കറക്റ്റ് നടുക്ക് ഭാഗമാണ് നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്ന് പറയുന്നത്. ആ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി കടന്നു പോകുന്നത് ഈ ഒരു വഴി കൂടെയാണ്. അതാണോ ഈ മഞ്ഞ വര ഉണ്ടോ? ഈ മഞ്ഞ വര പോകുന്നത് കൃത്യം ആ നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെയാണ് പോകുന്നത്. അപ്പം നാൽപ്പത്തഞ്ച് ഡിഗ്രി കൂടെ പോയിട്ട് നമുക്ക് ഈ കാണുന്ന കൊടിയൊക്കെ, ഇറ്റലിയുടെ കൊടിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഇവർ നട്ട് വളർത്തിയിട്ടുണ്ട്. ബ്രോണിയൊക്കെ ഭാഗത്തൊക്കെ തന്നെയാണ് കേട്ടല്ലോ. ഈ വര അവർ അവിടെ വരച്ച് തന്നെ ഇട്ടിട്ടുണ്ട്. ഇതിലാണ് പോകുന്നത്. അപ്പൊ അതിന് സമാന്തരമായിട്ടാണ് അവർ ആ ചെറിയൊരു ഗാർഡനൊക്കെ തയ്യാറാക്കിയിട്ട് ഒരു ബെഞ്ചൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അതിന്റെ മുകളിലായിട്ട് ഇറ്റലിയുടെ ഒരു കൊടിയും അവർ വെച്ചിട്ടുണ്ട്.
എല്ലായിടത്തും ആ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവര്. ചുറ്റുമായിട്ട് ഇഷ്ടം പോലെ മുന്തിരി ചെടികളും മുന്തിരി ഇപ്പം ഉണ്ടായി കിടക്കണം. നല്ല സീസണാണ് മുന്തിരിയുടെ. അപ്പോൾ അതുകൊണ്ട് മുന്തിരി ഇഷ്ടം പോലെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഏറ്റവും പൊക്കം കൂടിയ സ്ഥലമാണിത്. ഇവിടെ ചുറ്റും മുന്തിരി തോട്ടങ്ങളാണ്. നമ്മൾ നേരത്തെ നിന്ന ആ ഒരു കോട്ടയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ആ കാണുന്നത്. അങ്ങ് അകലെയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ഹൈറ്റിലാട്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് നമുക്ക്. പക്ഷെ എല്ലായിടത്തും കൃഷിയാണ്. ഏറ്റവും ഹൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മുന്തിരി റെഡ് കളറാണെങ്കിൽ ഇപ്പുറ സൈഡ് വൈറ്റ് കളറാണ്. ആദ്യമായിട്ടാണ് വൈറ്റ് കളർ മുന്തിരി ഇവിടെ കാണുന്നത്. ആയി വരുന്നതേ ഉള്ളൂ. ആയെന്ന് പറഞ്ഞാൽ പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. പച്ച കളർ വിട്ട് വരുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഇവിടെ വൈറ്റ് തന്നെ കേട്ടോ. ഈ സൈഡും വൈറ്റാണ്. എല്ലാം ചെറിയ തരം മുന്തിരികളാണ് ഉണ്ടായി കിടക്കുന്നത് കേട്ടോ.
ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. കുന്നുകൾക്ക് മുകളിലൂടെ ഗ്രാമങ്ങളിലൂടെയാണ് നമ്മളുടെ ഈ യാത്രകളെല്ലാം തന്നെ. ലോകത്ത് ഏറ്റവും കൂടുതൽ വൈൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇറ്റലി. ഇറ്റലിയിലെ ഓരോ റീജിയണിലും ഓരോ സ്ഥലങ്ങളിലും നിർമ്മിക്കുന്ന വൈനുകൾക്ക് പ്രത്യേകം രുചിയാണ്. ഇപ്പോൾ നമ്മൾ മദോണ ദൽ വെന്തോ എന്നുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. കാറ്റിന്റെ മാതാവ് എന്നാണ് ഇതിനർത്ഥം.
വണ്ടി പാർക്ക് ചെയ്തിടത്താണ് മദോണ ദൽ വെന്തോ എന്ന് പറഞ്ഞിട്ട്, അതായത് കാറ്റിൻ്റെ മാതാവ് എന്നുള്ള രീതിയിൽ, അതായത് എപ്പോഴും കാറ്റായിരിക്കും ആവശ്യത്തെ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് കൊടുത്തത്. കാരണം രണ്ട് സൈഡും താഴ്വരയാണല്ലോ, നടുക്ക് മുകളിലാണ് ഈ സ്ഥലം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവിടെ എപ്പോഴും കാറ്റുണ്ടാകുന്നത്. ബിഗ് ബെഞ്ച് എന്നുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ആയിട്ടുള്ള താഴ്വരകളാണ്, രണ്ട് സൈഡും അങ്ങനെ തന്നെയാണ്. ഓ ബെറീസ് അല്ലെ, പലതരം ബെറീസാണ് അവിടെ ഉണ്ടാക്കി കിടക്കുന്നുണ്ടല്ലോ. അയ്യോ എന്ത് ഭംഗിയാണാനായിട്ടല്ലേ, നല്ല മധുരമാണേ.
ഇനി ഞങ്ങൾ ബിഗ് ബെഞ്ചിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ബിഗ് ബെഞ്ച് എന്നുള്ളത് വലിയൊരു ബെഞ്ചാണ്. ഇറ്റലിയിലെ പല സ്ഥലങ്ങളിലും നമുക്ക് ഇത്തരം വലിയ ബെഞ്ചുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മിക്കവാറും എല്ലാം തന്നെ മലകൾക്കോ കുന്നുകൾക്കോ മുകളിലാണ്.
വൈൻ ഉണ്ടാക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. അതൊരു കന്തീനയാണത്. അപ്പോൾ ഇവിടുത്തെ കയറിയിട്ട് എന്തായാലും സാങ്കേതിക ജൂത നമ്മൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഏതെങ്കിലും ഒരു കന്തീന വന്ന് കണ്ടാലല്ലേ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങളൊക്കെ കിട്ടുള്ളൂ. വൈൻ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് കയറാനാണ്. ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്.
Ti do una foto dell'azienda lì come siamo messi.
oh അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പേര് തന്നെ അസിയന്ത അഗ്രിക്കോള ഫെറാറി എന്നാണ്.
La cantina, l'azienda a carattere familiare.
ഓ ഒരു വീട്ടുകാരായിട്ട് ഇവർ ചെയ്യുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് അത്ര വലിയതല്ല, പക്ഷെ എങ്കിലും ഇവിടെ ടാങ്കുകളിൽ നിറച്ച് വൈനുകൾ കെട്ടിയിട്ടാക്കി നമുക്ക് കാണാൻ പറ്റും. കണ്ടോ ഇതൊക്കെ ഇതാ
Un po' di, un po' di, un po' di silos.
ഈ വൈൻ ഇതിൻ്റെ ഇതിനുള്ള മുന്തിരി കെട്ടി വെക്കും അല്ലേ?
milleottocentonovantanove, tutto il Novecento, è, arriva- è morto nel duemilatré, a centoquattro anni.
ഇവരുടെ മുന്തിരി കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ഇവരെടുക്കുന്നത്.
Vedere se troviamo.
പുറത്തുനിന്ന് നമുക്ക് നോക്കാം.
ഈ മുന്തിരികളൊക്കെയാണ് ഇവര് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. Questi sono leggermente grossi.
Qualche chicco.
Okay, കഴിച്ചു നോക്കി. ഇത് കുറച്ചുകൂടി വലുതാണ്.
Tanto i primi che arrivano me la mangiano.
Taste ചെയ്ത് നോക്ക് നിങ്ങൾ. പരമായിട്ട് തന്നെ നടത്തുന്ന ഒരു സംഭവമാണത്. അപ്പോൾ അവരുടെ ഈ സ്വന്തം പറമ്പിൽ ഉണ്ടാക്കുന്ന ഈ ഒരു മുന്തിരി ഉപയോഗിച്ചിട്ടാണ് ഇവിടെ കെട്ടിവെച്ചിട്ടാണ് ഇവർ വൈനുണ്ടാക്കുന്നത്. ആ ഒരു തരം മുന്തിരി ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഏരിയയിൽ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. കാരണം ഇറ്റാലിയൻ ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമപ്രകാരം ആ പ്രത്യേക വൈനുകൾ, പ്രത്യേക ഡോക്ക് വൈനുകൾ ആ ഏരിയയിൽ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുണ്ടാക്കിയിട്ട് അവിടെ തന്നെ വെച്ച് ഉണ്ടാക്കുന്ന വൈനുകൾക്ക് പ്രത്യേക റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ അതിനാണ് പ്രത്യേകത. അപ്പോൾ അത് ഡോക്കൊക്കെ നോക്കി മേടിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം ഒരു വൈൻ മേടിക്കുമ്പോൾ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന, അത് ഇവിടെ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇവിടെ ഉണ്ടാക്കുന്ന പല സ്ഥലങ്ങളും ഉണ്ടാക്കുന്നതൊക്കെ സാങ്കേതിക ജുത തന്നെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവരുടെ സാങ്കേതിക ജുതയൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഒത്തിരി ഈ വാത്ത പോലത്തെ സാധനങ്ങൾ, അതുപോലെ തന്നെ കോഴികൾ, അങ്ങനെ പല സാധനങ്ങളും ഇവർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടാവും. അതിൻ്റെ ഒച്ചയൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഇതിൻ്റെ ഉള്ളിലാണ് അത്തിപ്പഴം, അങ്ങനെയുള്ള കാര്യങ്ങൾ, പഴങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് അവിടെ കിട്ടുന്നതൊക്കെ കുറവാണല്ലോ നമുക്ക് കാണാനായിട്ട്. കാരണം ടൗണിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനൊക്കെ ലഭിക്കുക വളരെ ബുദ്ധിമുട്ടായിരിക്കും. മയിലുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി വൈൻ ടെസ്റ്റിങ്ങിന് വേണ്ടി പോവുകയാണ്. ഇത് ഇതിൻ്റെ ഉള്ളിലേക്കാണ്, ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്.
Ancora?
Apple ഉണ്ടായി കിടക്കുന്നതാണ്. Welcome എന്ന് പറഞ്ഞ ബോർഡൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും കയറി നോക്കാം സംഭവം എങ്ങനെയാണെന്നുള്ളത്. ഇനി ഞങ്ങൾ വൈൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതുണ്ടാക്കുന്ന സ്ഥലത്ത് തന്നെ ഇതിനായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. വീഞ്ഞ് രുചിക്കുന്നതിനൊപ്പം തന്നെ കൂടെ കഴിക്കാൻ പല ടൈപ്പിലുള്ള സലൂമികൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പന്നീരാണ് രണ്ടും. പന്നീരുടെ ഇറച്ചിയാണ്. ഒന്ന് സലാമ എന്ന് പറയും, ഒന്ന് കോപ്പയാണ്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്. ഇവരുടെ തനത് പ്രൊഡക്റ്റാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. പതിമൂന്നര ശതമാനമാണ് ആൽക്കഹോൾ വരുന്നത്.
Chi piace il vino dolce?
Dolce emozione. എന്തായാലും അടിപൊളി വൈനാണ്, ഒന്നും പറയാനില്ല.
സൂപ്പറാണ്.
കാരണം അടിപൊളിയാണ് എന്തായാലും, ഒന്നും പറയാനില്ല.
നിങ്ങളുടെ അല്ലെങ്കിൽ വെറൈറ്റി വൈൻസ് ആട്ടാ.
ഇപ്പൊ
സേക്കോ, ഫ്രിസാന്തെ, ദോൾച്ചെ, മൂന്ന് ടൈപ്പാണ് ഇപ്പൊ ഇതാക്കുന്നത്.
മൂന്ന് ടൈപ്പ് ഞങ്ങൾ എടുത്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത് ഒന്നും ആൽക്കഹോൾ ഭയങ്കര കൂടുതലുണ്ട്.
Perché stiamo lì a...
അടിപൊളി വൈനാണ്. പക്ഷെ നമുക്ക് വണ്ടി ഓടിക്കാനുള്ളതാണ് ഒരു പ്രശ്നമായിട്ട് വരുന്നത്.
Siamo nelle mani dei produttori.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന വൈൻ ഇവിടെ വന്നിരിക്കുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പെൻസ് ആണ്. പിന്നെ കടല പുറകിൽ എന്താണ് അതിൻ്റെ വിസ്താരമുള്ളത്, അതിൻ്റെ കാഴ്ച അതിന് അത്ര ഭംഗിയാണ് ഇവിടെ. ഫുൾ ഇഷ്ടമാണിത്. ഈ സാധനം എന്ന് പറഞ്ഞാൽ പ്രത്യേക എന്താ പറയുക, നമ്മൾ സാധാ കിട്ടണ മാതിരത്തല്ല, അത് പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. നല്ല തുറന്ന് കഴിച്ചിട്ട് നമുക്ക് താഴ്ത്തിക്ക് പോകാം.
ഒന്നും പറയാമല്ല, അടിപൊളി രസമാണ്. കാരണം ഇതൊന്നും ഒരിക്കലും നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടില്ല, കാരണം പെട്ടെന്ന് ചീത്തയായി പോകും.
Posto.
Come si chiama lei?
Alberto.
Alberto. Grazie Alberto. Grazie.
Ciao.
അപ്പൊ ഞങ്ങള് വൈൻ ഉണ്ടാക്കുന്ന സ്ഥലം കണ്ടു. സാങ്കേതിക ജീവിതം അടക്കമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്. ഞങ്ങള് വൈൻ ഏതാണ്ട് പതിനെട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്തിരണ്ട് മുപ്പത്താറ് കുപ്പി വൈനും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പന്ത്രണ്ടെണ്ണം മധുരമുള്ളതാണ്, ആറെണ്ണം മധുരം കുറഞ്ഞ ടൈപ്പ്, അതായത് ആൽക്കഹോൾ കൂടിയത്. അങ്ങനെ ഞങ്ങൾ എടുത്തിട്ട് ഇനിയിപ്പോൾ ഇതൊക്കെ ജനവയ്ക്ക് ഞങ്ങൾ കൊണ്ടുപോകണം.
C'è luce da tutte Ma guarda, là ci posso, eh, si possono mettere gli occhiali.
അപ്പോൾ ഞങ്ങൾ മറ്റൊരു കന്തീനയിൽ വന്നിരിക്കുകയാണ്. മറ്റൊരു എന്താ പറയുക വൈൻ ഉണ്ടാക്കുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ചും കൂടി വലിയതാണ്. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഒരു വീട് പോലത്തെ ഒരു ഇതൊക്കെയാണ്, എങ്കിലും വലിയ കന്തീനൊക്കെയാണ് ഇത്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള വലിയൊരു ഇതാണെന്ന് തോന്നുന്നു.
Ma te non puoi
ചിലപ്പോൾ അവിടുത്തെ അത്രയും ഉള്ള ആ ഒരു ഇത് ഫെസിലിറ്റി നമുക്ക് കിട്ടില്ലെന്ന്, അതുപോലെ തന്നെ നമുക്ക് വൈൻ ടേസ്റ്റ് ചെയ്യാനുള്ള അവസരം ഒന്നും കിട്ടില്ലെന്ന് വരും. എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണ്. വൈനൊക്കെ നമ്മൾ ആവശ്യത്തിലധികം മേടിച്ചു കഴിഞ്ഞു. എങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇതിനകത്തൊന്നും കൂടി കയറി നോക്കാണ്. ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്. ഓ, ഇവിടെ മറിച്ച് വൈൻ്റെ ഇതുപോലെ കെട്ടി വെച്ചേക്കണ മാതിരത്തെ വലിയ ബാരലുകൾ കാണാൻ പറ്റുന്നുണ്ട്. വലിയതാണ്, ഒത്തിരി വലിയൊരു സംഭവമാണ്. ഇത്ര ലെയറാന്ന് നോക്കിക്കേ, ഇങ്ങനെ പോയേക്കാണ്. വലിയൊരു വൈൻ ഉണ്ടാക്കുന്ന വൈ വലിയൊരു സ്ഥലമാണ് ഇത്. ആണെങ്കിൽ ഇത് വലിയൊരു സംഭവമാണ്. പക്ഷെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും ബ്രോണി എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു കൊമ്മൂണയുടെ ഉള്ളിലുള്ളതാണ്. അതുകൊണ്ട് ബ്രോണിയുടെ തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും. കാരണം മറ്റേത് ബ്രോണിയുടെ കൊമ്മൂടെ ബോർഡ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. നമുക്ക് ഇത് ഒത്തിരി വലുതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് കയറി നോക്കാം. ഓ, ഇവിടെ ഒത്തിരി സാധനങ്ങളുണ്ട്. നമുക്ക് ജാമ്, അരി, മത്തിപ്പഴം ഉണക്കിയത്, മസ്താർദ, തേൻ, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഇവർക്കുണ്ട്. പക്ഷെ നമ്മൾ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് വൈൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പലതരം വൈനുകളാണ്. അപ്പോൾ വൈൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് കയറി അവിടുത്തെ കാഴ്ചകൾ കൂടി നോക്കാം. ഇതൊക്കെ അടിപൊളി കേട്ടോ. ഇത് ഗ്രാപ്പയാണ്. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൽക്കഹോൾ പെർസെൻറ്റേജ് വരുന്നത് നാൽപ്പത്തി രണ്ട് ശതമാനമാണ് കേട്ടോ ഇതിനൊക്കെ ആൽക്കഹോൾ വരുന്നത്. ഇതിന് വില പത്തൊൻപത് യൂറോ ആണ്. ഇത് ഗ്രാപ്പ സ്ത്രവയ്ക്കോ ഇരുപത്തിനാല് യൂറോ. ആൽക്കഹോൾ ഫോർട്ടി ടു തന്നെയാണ്, നാൽപ്പത്തിരണ്ട് ശതമാനം തന്നെയാണ്. ഇത് ബൊണാർദയുടെ ഗ്രാപ്പ ബൊണാർദ. ബൊണാർദയാണ് ഇവിടുത്തെ ഒരു ഫേമസ് എന്ന് തന്നെ പറയാം. അത് വൈനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന തരം ലിക്കറാണ് ഈ ഗ്രാപ്പ എന്ന് പറയുന്നത്. നാൽപ്പത്തിരണ്ട് ശതമാനം തന്നെയാണ്. ഇരുപത് യൂറോ ആണ് ഇതിന് വില വരുന്നത്. ഇതുണ്ടോ ഇത്തരം സ്ഥലമാണ്, ഇതുപോലത്തെ സാമാനാണ് ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചത്. അങ്ങോട്ട് കന്നാസിൽ അവരിവിടെ നിറയ്ക്കുകയാണ്. കന്നാസിൽ നിന്നൊക്കെയാണ് ആൾക്കാർ മേടിക്കുന്നത്. നമ്മൾ സാങ്ക്വതി ജൂത അതാണ് നമ്മൾ പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്. നാല് തൊണ്ണൂറ് അല്ലേ?
റേറ്റ് കൂടും സംഗതി ജ്യോതിക്ക്.
നാല് തൊണ്ണൂറ് സാങ്കേതിക ജൂത.
ഞങ്ങൾ മേടിക്കുന്നത് ഈ സാധനം
ഇത് സാങ്കേതിക ഏറ്റവും ഒറിജിനൽ സാധനമാണ് ഓൾത്രോ പവേസി എന്ന് പറഞ്ഞിട്ട്.
ഏഴര ശതമാനം ആൽക്കഹോള് മധുരമുള്ളതാണ് സാങ്കേതിക ജൂത. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഫേമസ് ആണെന്ന് പറയുന്നത് സാങ്കേതിക ജൂത തന്നെയാണ്. കാരണം സ്ഥലങ്ങളാണ് നമ്മൾ പുറകിൽ കാണുന്നത്. ഇവിടെ ഒത്തിരി വൈനുകളുണ്ട്. ബൊണാർദ ബൊണാർദ ഇവിടുത്തെ ഫേമസ് വൈനാണ് ഈ ഒരു ഏരിയയിലത്തെ. ബൊണാർദും അതുപോലെ തന്നെ സാങ്കേതിക ജൂതയും. സാങ്കേതിക ജൂത പല ടൈപ്പ് ഇരിക്കുന്നുണ്ട്. സാങ്കേതിക ജൂതയുടെ ഈ ഒരു സാങ്കേതിക ജൂത നാല് തൊണ്ണൂറാണ് വരുന്നത്. പക്ഷേ ഈ സാങ്കേതിക തണുപ്പിച്ച് തന്നെ കഴിക്കണം, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ ബാർബറ ബാർബറ ഇവിടുത്തെ നല്ലൊരു വൈനാണ്. എന്താണത്?
സംഗീത ജൂതയുടെ തന്നെ വേറെ ഇത്.
ഓ, കൂടിയ ടൈപ്പ്.
ഇത് കൂടിയത് ഇത് കസ്തേജോടെ പയസത്.
ഓ, കസ്റ്റേജ്. ഓ, അപ്പുറത്തെ സൈഡാരുണ്ടാക്കുന്നതാണ് അവർ.
അത് ഇവിടുത്തെ സംഭവമാണ്.
ഓ, ഇത് ശരിക്കും ഇതിപ്പോ നമ്മൾ ബ്രോണിയിലാണല്ലോ ഇത്.
ആ, ഇത് അടുത്ത സ്റ്റോപ്പ് ഉണ്ട്. അടുത്ത സ്റ്റോപ്പാണെങ്കിൽ കസ്തേജോ.
ഓ, നമ്മൾ കസ്റ്റേജിൽ പോയതല്ലേ?
ആ, നിങ്ങൾ കയറി വന്നത്.
ഞങ്ങൾ ഞങ്ങൾ കയറി വന്നു, ഞങ്ങൾ ഇറങ്ങി വന്നു ഞങ്ങൾ ഇറങ്ങി വന്നു ഞങ്ങൾ ഹൈവേന്ന് ഇറങ്ങി വന്ന ഒരു സ്ഥലമാണ് കസ്റ്റേജ്.
ആ, ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ
അപ്പൊ അവിടുത്തെ സാങ്കേതികതാണ് ഈ പറയുന്നത് അല്ലേ? ഈ ഏരിയയിൽ മൊത്തത്തിൽ സാങ്കേതികത ഈ ഒരു ഏരിയയിലാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെ തന്നെ.
ആ ഉണ്ടാക്കാൻ പറ്റുന്നത്.
അപ്പൊ ഞങ്ങൾ അടുത്ത കന്തിനയിലും കയറി അവിടെ നിന്ന് ഒരു കേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് പേ ചെയ്യാൻ വേണ്ടി പോവാണ് ഞങ്ങളപ്പോ. അതിന്റെ ഇടയിൽ ഇത് ഇവിടെ ഒരാളെ പരിചയപ്പെട്ടു, മനോജ്. മനോജ് എന്നല്ല പേര് പറഞ്ഞു, മനോജ്.
ആ മനോജ്.
മനോജ് ഇവിടെ നഴ്സായിട്ട് ജോലി ചെയ്യുന്നു.
ആ, നേഴ്സായിട്ട്.
നഴ്സായിട്ട് ജോലി എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒത്തിരി പേർക്ക് ജോലി കൊടുക്കുന്ന ആൾ കൂടിയാണ്,
ആ, കൊടുക്കുന്ന കൂടി. ആ, നേഴ്സാണ്, ജോലി കൊടുക്കുകയും ചെയ്യും.
ജോലി കൊടുക്കുകയും ചെയ്യുന്നത്. അതെ അതെ. അപ്പൊ ഞങ്ങൾ ഈ കന്തിനയിൽ വെച്ചിട്ട് പരിചയം, പക്ഷെ ഞങ്ങൾ മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരു തവണ എയർപോർട്ടിൽ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങൾ ഇവിടെ രണ്ടാമത്തെ കന്തിനിൽ നിന്നും ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ നിന്നും അത്യാവശ്യം വൈൻ മേടിച്ചിട്ടുണ്ട്. സാങ്കേതിക ജൂത തന്നെ ഇവിടെ നമ്മൾ ജൂതയുടെ ആൾക്കാരാണ്. നമ്മൾ സാങ്കേതിക ജൂത തന്നെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. സാങ്കേതിക ജൂത ആൽക്കഹോൾ പൊതുവെ കുറവുള്ള ഒരു സാധനമാണ് കേട്ടോ. പക്ഷെ നല്ല മധുരമാണ്. നല്ല മധുരമല്ല, ഒരു നോർമൽ മധുരമൊക്കെയുള്ള നല്ലൊരു ഫ്രിക്സാണ്, അതായത് ഒരു ഗ്യാസൊക്കെ ഏറ്റിട്ടുള്ളൊരു വൈനാണ്. അപ്പൊ ഇതൊക്കെ തന്നെയായിരിക്കും ഇതിനുള്ളിലേക്ക് തന്നെയായിരിക്കും കെട്ടണേന്ന് തോന്നണു അല്ലേ?
നിങ്ങൾ ജസ്റ്റ് ബാക്കിലേക്ക് നോക്കി എന്നാ വലിപ്പമാണെന്നറിയില്ല. അപ്പം ഇതിന്റെ ബാക്ക് സൈഡിൽ കൂടെ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ ആ അപ്പോൾ ഒരു കുഴപ്പമില്ല.
അതല്ല, നമ്മൾ പുറത്തേക്ക് പുറകിലേക്ക് ആ ആ
ഇപ്പോൾ അവിടെ നടന്നിട്ട് വരുന്നതിന് ഒരു കുഴപ്പമില്ല. ഒന്ന് പുറകെ നോക്കി എന്തോരം സൈസ് ഉണ്ടെന്ന് ഇതിന്റെ.
അത് അടിപൊളിയാട്ടോ. കാരണം ഇത് ഒത്തിരി വലുതാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെയല്ല ഇവിടെ ഒരു ഓ ഇത് പുറകിലേക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയല്ല, വലിയൊരു സംഭവമാണ്. കാരണം പിറകിലൊക്കെ വൈൻ അവർ തയ്യാറാക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടുത്തെ അവിടുത്തെ തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം ഞാൻ കണ്ടതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെയിലടിക്കുന്നുണ്ട് ഈ സാധനത്തിലേക്കൊക്കെ. ഇത് ഉള്ളിലേക്ക് വെയിൽ കയറുമെന്ന് അറിയത്തില്ല. പക്ഷെ നമ്മൾ നേരത്തെ കണ്ടെടുത്തെല്ലാം തണുപ്പത്താ, ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. ഈ സാങ്കേതിക ജൂതയ്ക്ക് ഒരിക്കലും വെയിൽ കൊള്ളാൻ പാടില്ല. സത്യത്തില് വെയിൽ അധികം ഏൽക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത് ഉണ്ടാക്കുന്നതാണ്. ഇവിടെ നമുക്ക് ലൂസായിട്ടും അതുപോലെ തന്നെ നമുക്ക് പാക്കറ്റിൽ നമുക്ക് ഇത് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്തു നിന്നും കയറി. അപ്പോൾ ഇവിടെ നിന്നും സാങ്കേതിക ജൂത നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് വേറെ ഇഷ്ടംപോലെ കന്തീനകൾ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ രണ്ടെണ്ണത്തിൽ കയറിയിട്ട് ഇത്തവണ ഒതുക്കാണ്. ഇത് തെറേതി ഒൾത്രേപ്പോ എന്ന് പറയുന്ന ഒരു കന്തീനയാണ്. ശരിക്കും കന്തീന the ബ്രോണി എന്നും ഇതിനെ വിളിക്കുന്നുണ്ട് ഇവര്. ഒത്തിരി വലുതാണ്. എന്താ പറയാ, മറ്റ് നമ്മൾ ആദ്യം കണ്ടതിനേക്കാൾ ഒത്തിരി വലിയ ഒന്നാണ്. നിൽക്കട്ടെ, ഇതിൽ നമ്മൾ പവിയ കറങ്ങണമെന്ന് കരുതി കൂടിയാണ് നമ്മൾ ഇന്ന് എത്തിയത്. പക്ഷേ നമ്മൾ പവിയയിലേക്ക് നമ്മൾ പോയിട്ടില്ല സത്യത്തിൽ, കാരണം നമുക്കതിനുള്ള സമയം കിട്ടിയില്ല. നമ്മൾ ബ്രോണി തന്നെ കറങ്ങി ഇവിടുത്തെ കന്തീനകൾ, ഇവിടുത്തെ മുന്തിരി തോട്ടങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു കുന്നിൻ്റെ മുകളിൽ അങ്ങനെയൊക്കെ പോയിട്ട് അതുപോലെ ഇതൊക്കെ കറങ്ങി വന്നപ്പോഴേക്കും നമുക്ക് സമയം പോയി. പിന്നെ നമ്മൾ വൈൻ ടേസ്റ്റിങ്ങിന് പോയി, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പവിയെ ചിലപ്പോൾ കാണാൻ പറ്റുള്ളൂ. തിരിച്ചു പോകുന്ന വഴി ചിലപ്പോൾ ആണെങ്കിൽ അധികം ഒന്ന് കറങ്ങിയിട്ട് ചെർത്തോസ പവിയിലെ പള്ളി കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പറ്റിയ ഞാൻ അങ്ങോട്ട് പോകും, ഇല്ലെങ്കിൽ തൽക്കാലം ബ്രോണി കണ്ട് നമ്മൾ നിർത്തും. പിന്നെ അത്യാവശ്യം വൈനൊക്കെ കഴിച്ചിട്ടുണ്ട് നമ്മൾ എല്ലായിടത്തും കയറിയിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒത്തിരി വണ്ടി ഓടിക്കാനും പാടില്ല നമുക്ക് ആ ഒരു ഇതിനകത്ത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇനി പോയിട്ടുള്ള ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയായിരിക്കും ഇനി അടുത്തത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. ഗ്രില്ലിനുള്ള പരിപാടി തുടങ്ങുകയാണ്. തീയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഇവിടെ എന്തായാലും ഇതൊക്കെ കിട്ടാനുണ്ട്. നമുക്ക് വിറകൊക്കെ കിട്ടാനുള്ളതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ നിന്ന് തന്നെ മുറിച്ച് അങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ആ അതാ അതെ, കപ്പുകൾ കമ്പുകൾ വെട്ടാനായിട്ട് ആളെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കമ്പുകളൊക്കെ വെട്ടാനും നിക്കണ കൂട്ടാലോടാ നീ നിക്കണേ.
ഷെറിനെ ഷെറിനെ ഒരു കാര്യം ചോദിച്ചിട്ടാ, ഈ യൂദാസിന്റെ രക്തം എന്ന് പറഞ്ഞൊരു വൈൻ ഇവിടെ മാത്രം ഉൽപ്പാദിപ്പിക്കാൻ കാരണം എന്തായിരിക്കും?
അതിൽ ഒരു പാക്കറ്റ് ഉണ്ട്.
ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്.
റിജോളെ മുഖത്ത് നോക്കിയിട്ട്
ഒരു ദിവസം അങ്ങനെ കഴിച്ചു. പവിയിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, പവിയിൽ പോകുന്ന കരുതി വന്നത്. ഓക്കെ, ഗ്രാസ്യ,
ഓക്കെ, എന്നാ കണ്ടതിൽ സന്തോഷം. ശരി എന്നാ.
എല്ലാത്തിനും നന്ദി.